നാളെ UAEയുടെ റീറ്റെയിൽ മാർക്കറ്റ് ഇന്ധന വില പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഡിസംബർ മാസം പ്രകടമായ വിലയേക്കാൾ കുറച്ചെങ്കിലും കുറവായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് മാർക്കറ്റ് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും അത് ആശ്വാസമായി മാറട്ടെ. ഈ 2024 മൊത്തം പരിശോധിച്ചാൽ ഡിസംബർ മാസത്തെ ഇന്ധന വിലയായിരുന്നു താരതമ്യേന ഏറ്റവും കുറവ്. ഏറ്റവും കൂടുതൽ മെയ് മാസത്തിലായിരുന്നു. ഏതായാലും ഡിസംബറിനേക്കാൾ കുറവ് 2025 ജനുവരി വരാൻ പോകുന്നു എന്ന സൂചന കൂടുതൽ ആശ്വാസം പകരുന്നതാണ്. അങ്ങനെ ആയിരിക്കട്ടെ എന്ന ആശംസകൾ. ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യ തകർച്ച റെക്കോർഡ് താഴ്ചയിൽ നമ്മൾ കണ്ടത് ഈ ഡിസംബർ മാസമായിരുന്നു. ഒരു UAE ദിർഹത്തിന് 23 രൂപ 30 പൈസ എന്ന രൂപത്തിൽ വരെ നമ്മുടെ വിനിമയ മൂല്യം തകർന്നു. ഇന്നിപ്പോൾ നിൽക്കുന്നത് ഡിസംബർ 30-ാം തീയതി ഒരു ദർഹത്തിന് 23 രൂപ 27 പൈസ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വ്യക്തമായ രേഖകളൊന്നുമില്ല. പറഞ്ഞു കേൾക്കുന്നത് 1-ാം തീയതിക്ക് ശേഷം ഇന്ത്യൻ രൂപയുടെ മൂല്യം വർദ്ധിക്കാൻ പോകുന്നു എന്നൊക്കെയാണ്. ഏതായാലും നാട്ടിലേക്ക് കാശുള്ളവരും കടം വാങ്ങിയവരും ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുത്തവരും ഒക്കെയായി ധാരാളം ആളുകൾ കാശ് നാട്ടിലേക്ക് ഈ സമയത്ത് അയച്ചിട്ടുണ്ട് എന്നാണ് ഏകദേശ കണക്ക് കൂട്ടൽ. കാശ് അയക്കാൻ തന്നെ ഇപ്പോൾ 15 ദിർഹമോ 20ഓ 25ഓ ഒന്നും കൊടുക്കാതെ, ഫീസ് കൊടുക്കാതെ തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഓൺലൈൻ ആപ്പുകൾ വളരെ സജീവമായിരുന്നു. അവർക്കൊക്കെയും ബിസിനസ് കിട്ടി എന്ന അർത്ഥത്തിലും റിപ്പോർട്ടുകൾ വരികയാണ്. ന്യൂ ഇയർ ദിവസം ബുധനാഴ്ച തണുപ്പ് കൂടുതലായിരിക്കുമെന്നും ചിലയിടങ്ങളിലെങ്കിലും നല്ല മഴ കിട്ടുമെന്നും NCM UAEയിൽ ഒരു മുന്നറിയിപ്പ് പോലെ നൽകിയിരിക്കുകയാണ്. അതുപോലെ 31-ാം തീയതി അർദ്ധരാത്രി ന്യൂ ഇയർ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി എല്ലാ എമിറേറ്റുകളിലും വിശാലമായിട്ട് ആളുകൾക്ക് സൗജന്യമായി തന്നെ കാണാവുന്ന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഓരോ സ്ഥലങ്ങളുടെ സമയം നോക്കി എത്ര മണിക്ക് അങ്ങോട്ട് വാഹനങ്ങൾ കയറ്റില്ല, എവിടെയൊക്കെ ഫാമിലീസിന് മാത്രമേ കയറാൻ പറ്റുള്ളൂ, ബാച്ചിലറായിട്ട് നമ്മൾ ഒറ്റയ്ക്കോ കൂട്ടുകാരായിട്ടോ പോയാൽ എവിടെ കയറാൻ പറ്റും, ഇതൊക്കെ അതാത് ഗൈഡൻസ് നോക്കി പോകുന്നത് നല്ലതായിരിക്കും. ഏതായാലും 10 മിനിറ്റ്, 53 മിനിറ്റ്, 1 മണിക്കൂർ റെക്കോർഡ് ബ്രേക്കിംഗ് ഫയർവർക്സ് എന്നിങ്ങനെ പല വിധത്തിൽ സജ്ജീകരണങ്ങൾ ഏർപ്പാടാക്കിയിരിക്കുകയാണ് ഇത്തവണത്തെ ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടി UAE. ഇന്നലെ രാത്രി ബർഷയിൽ മോൾ ഓഫ് the എമിറേറ്റ്സിനടുത്ത് രാത്രി 10:30-യോടുകൂടി ഒരു 8 നില കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടാവുകയും 5 മിനിറ്റ് കൊണ്ട് fire force, civil defence system മൊത്തം രംഗത്ത് വരികയും അരമണിക്കൂർ കൊണ്ട് തീ അണയ്ക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത എത്തുമ്പോൾ ഒരാൾക്ക് പോലും പരുക്ക് പറ്റിയിട്ടില്ല എന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. പക്ഷേ അവിടുത്തെ ടെനൻസിനെ എല്ലാം സ്വാഭാവികമായിട്ടും കുടിയൊഴിപ്പിക്കും. അവരൊക്കെ ആ ന്യൂ ഇയർ വരാൻ വേണ്ടി 2 രാത്രികൾ മാത്രം ബാക്കി എന്ന ഈ സാഹചര്യത്തിൽ താൽക്കാലികമായിട്ടുള്ള താമസ സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതായാലും ഇത്തരം ബിൽഡിങ്ങുകൾ ഇങ്ങനെയൊക്കെ അപകടങ്ങൾ സാധാരണമായിട്ടുണ്ടാകാറുണ്ട്. ഉണ്ടാകുമ്പോൾ അവിടുത്തെ അന്തേവാസികളെ താൽക്കാലികമായി പാർപ്പിക്കാൻ പറ്റുന്ന ഒരു പൊതു സംവിധാനം ഉണ്ടായിരിക്കണമെന്ന ആവശ്യം സജീവമായി വരികയാണ്. ദുബായ് വാർത്തയുടെ ഡിസംബർ 30-ന്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.